കായംകുളം നഗരസഭയിൽ വികസന സദസ്സ് 18-ന് നടക്കും. കാദീശ ഓഡിറ്റോറിയത്തിലാണ് വികസന സദസ്സ് നടത്തുന്നത്. യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വികസന സദസ്സ് ഒക്ടോബർ 18-ന് ഉച്ചയ്ക്ക് 2-ന് കാദീശ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിക്കും. യു പ്രതിഭ എംഎൽഎ വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്യുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അറിയിച്ചു.
സംസ്ഥാന സർക്കാരിന്റെയും കായംകുളം നഗരസഭയുടെയും ഇന്നോളം ഉണ്ടായിട്ടുള്ള നേട്ടങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനും അതിനോടൊപ്പം തന്നെ ഭാവി കായംകുളം എങ്ങനെയാണ്, അല്ലെ 2050-ലെ കായംകുളം എങ്ങനെയാണെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം ആരായുന്നതിനും വേണ്ടി 2025 ഒക്ടോബർ 18-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് കാദീശ ഓഡിറ്റോറിയത്തിൽ വെച്ച് നമ്മുടെ വികസന സദസ്സ് നടക്കുകയാണ്. തീർച്ചയായിട്ടും ആ വികസന സദസ്സിൽ നിങ്ങൾ ഓരോരുത്തരും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാനും ഉണ്ടാകും, നിങ്ങളും ഉണ്ടാകുമെന്നുള്ള ഉറപ്പോടുകൂടി തന്നെ ആ വികസന സദസ്സ് വൻപിച്ച വിജയമാക്കണമെന്ന് ഒരിക്കൽ കൂടി ഞാൻ അഭ്യർത്ഥിക്കുന്നു.
കെ സി വേണുഗോപാൽ എംപി മുഖ്യപ്രഭാഷണം നടത്തും. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിക്കും. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് മുഖ്യ അതിഥിയാകും. കായംകുളത്തെ പ്രശസ്തരായ വ്യക്തിത്വങ്ങൾ, വികസന പ്രവർത്തനങ്ങൾക്കായി സൗജന്യമായി സ്ഥലം വിട്ടു നൽകിയവർ, നിലവിലുള്ള സാമ്പത്തിക വർഷം നഗരസഭാ പ്രവർത്തനത്തിൽ ശ്രദ്ധേയ പ്രവർത്തനം നടത്തിയ പാലിയേറ്റീവ്, ഹരിതകർമ്മസേന, ആശ, കുടുംബശ്രീ പ്രവർത്തകർ എന്നിവരെ ആദരിക്കും. തുടർന്ന് ഓപ്പൺ ഫോറവും സംഘടിപ്പിക്കും. News bureau, Kayamkulam.